ഗുരുവായൂർ ക്ഷേത്രത്തിലെ ചെമ്പൈ സംഗീതോത്സവ വേദിക്ക് അഴകേകി കച്ചേരികൾ. വിവിധ മേഖലയിലുള്ളവർ പങ്കെടുക്കുന്ന സംഗീതോത്സവം ആസ്വാദകരെ സംഗീത സാന്ദ്രമാക്കി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഏകാദശി ദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന ചെമ്പൈ സംഗീതോത്സവം ആസ്വാദകരുടെ മനം കവരുകയാണ്. പത്ത് ദിവസം പിന്നിട്ട സംഗീതോത്സവത്തിൽ ആയിരത്തി എണ്ണൂറ്റി പത്ത് പേർ സംഗീതാർച്ചന നടത്തി. മൈസൂർ ചന്ദൻകുമാറിന്റെ ഓടക്കുഴൽ വാദനം സംഗീതാസ്വാദകരെ ആനന്ദിപ്പിച്ചു. ഇമ്പമാർന്ന മൂന്ന് കീർത്തനാലാപനങ്ങൾ നിറഞ്ഞ സദസ്സിൽ സംഗീതമഴ പൊഴിച്ചു. വൈക്കം പത്മകൃഷ്ണയുടെ വയലിനും ഹരിപ്പാട് എസ് ആർ ശേഖർ ഘടവും കെ എം എസ് മണി മൃദംഗവുമായി പക്കമേളമൊരുക്കി. എം ജെ നന്ദിനിയുടെ വിശേഷാൽ കച്ചേരിയും ആസ്വാദക ലോകത്തെ ആനന്ദിപ്പിച്ചു. ആറ്റുകാൽ ബാലസുബ്രഹ്മണ്യന്റെ വയലിൻ മാന്ത്രികതയിലും ഡോക്ടർ ജി കെ ബാബുവിന്റെ മൃദംഗവും മാഞ്ഞൂർ ഉണ്ണികൃഷ്ണന്റെ ഘടവും പറവൂർ ഗോപകുമാറിന്റെ മുഖർശംഖും സംഗീത സാന്ദ്രമായി. ഡോക്ടർ എം കൃഷ്ണകുമാറും ബിന്നി കൃഷ്ണകുമാറും ചേർന്നൊരുക്കിയ സംഗീതാർച്ചന ആസ്വാദക ഹൃദയം കീഴടക്കി. ഡോക്ടർ കെ ജയകൃഷ്ണന്റെ മൃദംഗവും തിരുവിഴ വി എസ് ആനന്ദിന്റെ വയലിനും ശ്രീജിത്തിന്റെ ഘടവും കലാമണ്ഡലം ഷൈജുവിന്റെ മുഖർശംഖും പക്കമേളമൊരുക്കി. Yoganadam news, Guruvayur.
Yoganadam, Yoganadam.